നമ്മളെല്ലാവരും തന്നെ കടയിൽ നിന്ന് കിട്ടുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതായത് സ്കിൻ വൈറ്റനിങ് ക്രീമുകൾ ഉപയോഗിക്കുന്നവരാണ്. ഈ സ്കിൻ വൈറ്റനിങ് ക്രീമുകളൊക്കെ നമ്മൾ ഒന്ന് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം, അതിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള, അതായത് എല്ലാ ബ്രാൻഡിലും അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഗ്ലൈക്കോളിക് ആസിഡ്. ഗ്ലൈക്കോളിക് ആസിഡ് ആണ് നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നസ് ലഭിക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത്. അതായത് ഈ ഗ്ലൈക്കോളിക് ആസിഡിന്റെ ഉപയോഗം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗ്ലൈക്കോളിക് ആസിഡ് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലതുപോലെ പെനിട്രേറ്റ് ചെയ്ത് ഇറങ്ങിച്ചെല്ലുകയും അതോടൊപ്പം തന്നെ ഇത് കൊളാജിന്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത് സ്കിൻ ബ്രൈറ്റനിങ്ങിന് സഹായിക്കും എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ എല്ലാ ക്രീമുകളിലും ഇതൊരു ഭാഗമായി മാറിയത്. എന്നാൽ ഈ ഗ്ലൈക്കോളിക് ആസിഡ് വളരെ റിച്ച് ആയിട്ടുള്ള ഒരു വിഭവം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള അടുക്കളയിലുണ്ട്. അതിന്റെ പേര് ശർക്കര എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഗ്ലൈക്കോളിക് ആസിഡ്, അതായത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ശർക്കര ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റും ബ്രൈറ്റും സ്മൂത്തും ഒക്കെ ആക്കാം എന്നാണ്. അപ്പൊ പിന്നെ ഒട്ടും സമയം കളയാതെ ഇത് നമുക്ക് ശർക്കര ഉപയോഗിച്ചുള്ള ഒരു ബോഡി പാക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മളുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. നമ്മളുടെ ചാനലിൽ ഒമ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ സന്തോഷത്തിലാണ് ഈ ഗിവ് അവേ നടക്കുന്നത്. ഗിവ് അവേ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും ഇടയിൽ വില വരുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണ്. ഈ സ്മാർട്ട് ഫോൺ നിങ്ങൾക്കും സ്വന്തമാക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ഒൻപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ സമയം മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ സമയം പോലെ കാണുക, ഈ വീഡിയോയും കാണുക. വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും അത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളുടെ വീഡിയോകൾ കാണുകയും വീഡിയോയിൽ കമന്റ് ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ നമ്മൾ നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ദിവസം തിരഞ്ഞെടുക്കുന്നതും അദ്ദേഹത്തിന് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുന്നതുമായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ glycolic acid full body polishing pack തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു നൂറ് എം എൽ വെള്ളം എടുക്കുക നിങ്ങൾ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലിക്വറൈസ് പൗഡർ, അതായത് ഇരട്ടി മധുരം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അഥവാ നിങ്ങളുടെ അടുത്ത് ഇരട്ടി മധുരം പൊടിക്കാത്തത് ഇരിപ്പുണ്ട് എങ്കിൽ അത് രണ്ട് ചെറിയ കഷ്ണം ഇതിലേക്ക് ഇങ്ങനെ ചേർത്താലും മതി. ഇങ്ങനെ പൊടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് പൊടിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ പൊടി ചേർത്തത്. ഇനി തീ കത്തിച്ച് നല്ലതുപോലെ തിളപ്പിക്കുക. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഈ ശർക്കരയെല്ലാം നല്ലതുപോലെ ഇതിനകത്ത് അലിഞ്ഞു ചേരുന്നത് വരെ നമ്മളിത് തിളപ്പിക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ശർക്കരയും ഈ പൊടിയെല്ലാം നല്ലതുപോലെ ഇതിലേക്ക് അലിഞ്ഞു ചേരും.
ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച ശർക്കരയും ഈ പൊടിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് തണുക്കുന്നതിന് അനുവദിക്കണം. ഒരുപാടങ്ങ് തണുപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് തണുക്കുന്നതിന് അനുവദിക്കണം. ഇനി ഈ മിക്സ് ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്കൊരു ബൗളിലേക്ക് അരിച്ചെടുക്കണം. ഈ ശർക്കരയിലൊക്കെ എന്തെങ്കിലും കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നമ്മൾ അരിച്ചെടുക്കുന്നത്. ഇത് അരിച്ച് തന്നെ എടുക്കണം നിങ്ങൾ. അപ്പോൾ ഞാനിത് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ബൗളെടുത്ത് ഈ ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർക്കുക. ഏത് കമ്പനിയുടെ പാൽപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇനി നമ്മൾ തിളപ്പിച്ച് അരിച്ചു വെച്ചിരിക്കുന്ന ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആവാൻ എന്തോരം ഇത് വേണോ അത്രയും ചേർത്ത് കൊടുക്കണം. നിങ്ങൾ നല്ലതുപോലെ ഒരു പേസ്റ്റ് പരുവത്തിലാകാൻ പാകത്തിലുള്ള അത്രയും ചേർക്കുക. അതിനുശേഷം ഇത് പതുക്കെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പം അഥവാ ഇത് ആവശ്യത്തിനുള്ളത് ഇല്ല എന്ന് തോന്നിയാൽ പിന്നെയും കുറച്ചുകൂടെ ചേർത്ത് കൊടുത്ത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്ലൈക്കോളിക് ആസിഡ് ബേസ്ഡ് ആയിട്ടുള്ള ഫുൾ ബോഡി വൈറ്റനിങ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഫുൾ ബോഡി വൈറ്റനിങ് പാക്ക് ഇനി എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ നിങ്ങളുടെ ശരീരം മുഴുവൻ നിങ്ങളൊന്ന് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകുക. നന്നായിട്ട് ശരീരത്തിൽ മുഴുവൻ ഒന്ന് വെള്ളം ഒഴിക്കണം. അതിനുശേഷം ഈ പാക്ക് ഇത് ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിൽ ശരീരത്തിൽ മുഴുവൻ ഇങ്ങനെ നന്നായിട്ട് നല്ല കട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കണം. മുഖത്തൊക്കെ നിങ്ങൾക്ക് ഇതിടാം. മുഖത്തും ചെവിയിലും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ ഇടാം. നിങ്ങൾക്ക് ശരീരത്തിൽ കറുത്ത പാടുകൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ച് ഈ ഫുൾ ബോഡി വൈറ്റനിങ് പാക്ക് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള കറുത്ത പാടുകളും കുരുക്കളും ഒക്കെ മാറുന്നതും സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതുമായിരിക്കും. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് നിങ്ങളുടെ സ്കിന്നിൽ ഫീൽ ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സ്കിൻ നല്ലതുപോലെ സോഫ്റ്റ് ആകും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അത് എന്തായാലും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിത് ഉപയോഗിച്ച ഉടനെ തന്നെ വെയിലത്ത് പോകരുത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് വൈകുന്നേരങ്ങളിൽ, അതായത് രാത്രിയിൽ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഇത് നമ്മളുടെ ശരീരത്തിൽ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ വെയിലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൂടുതലായിട്ട് കറക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വൈകുന്നേരം ഉപയോഗിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ പറഞ്ഞു തന്ന ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്തായാലും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന് സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതും ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ നാളെ ഇതേ സമയം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.